പറയടാ, പറയട്ടെ. Hi guys.
Cameraman ജേക്കയുടെ കൂടെ.
അതെ, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞങ്ങൾ മുണ്ടക്കയത്തു നിന്നാണ് പോകുന്നത്, നേരെ തേക്കടി. അപ്പോൾ വിട്ടാലോ? ഓ, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
കേറ് കേറ്. അതിന്റെ ഇപ്പോഴും എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടുമ്പോൾ
ആ പമ്പ് പ്രവർത്തനരഹിതമാണെന്നും പറഞ്ഞാൽ നന്നായിരുന്നു. അങ്ങോട്ടേക്ക് അവിടെ ഒരു ലേക്ക്. ബസ് സ്റ്റാൻഡ്. ഞാൻ വീണ്ടും മേടിച്ചു. ഇവിടെ സ്ഥലത്തിന്റെ കട.
ആണോ?
അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇത് വേറെ ഓരോ ഇതിലൊക്കെ.
വലിയവർക്ക് നിൽക്കാൻ ഒന്നും വലിച്ചെറിഞ്ഞേക്കല്ലേ. വേണ്ട, അവിടെ നിന്നാ മതി.
കൂടെ എടുത്തിട്ട് ഇട്ടാ മതി.
ഇതാ ചേട്ടയുടെ മോനെടുക്കുക.
നീ നമ്മുടെ മോനെ എടുക്കും.
നാല് പേര്.
അല്ല, ചേട്ടയുടെ മോൻ മേടിക്കും.
തിരിച്ചെങ്ങനെ നമുക്ക് ഏത് ദിവസം ഇത് കാണിച്ചാൽ മതിയോ? നമ്പരൊന്നുമില്ല, വീട്ടിൽ
സീറ്റ് നമ്പർ ഉണ്ട്.
പ്രത്യേക ശ്രദ്ധയ്ക്ക് ടിക്കറ്റ് കൗണ്ടറിൽ നമുക്ക് ക്യാഷോ കൊടുക്കാൻ സാധിക്കില്ല. അവിടെ ഉള്ളി GPay മാത്രമേ ഉള്ളൂ. ബസ്സിൽ നമ്മൾ കയറിയിട്ടുണ്ട്.
ഇതിടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
സീറ്റ് നമ്പറൊന്നും. അപ്പോൾ ആനയെ കാണാൻ പറ്റുന്നുണ്ടോ? കുഞ്ഞാപ്പൂരെ മറ്റേ ഫോറസ്റ്റുകാരൻ്റെ കൂടെ ഇറക്കി നിർത്താം. പുള്ളിയുടെ ലാകുമ്പോൾ തോക്കുണ്ട് വെടിവെക്കാൻ. വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്.
ഇവിടെ വല്ലേ വണ്ടി ഓടിക്കാൻ ജോലി കിട്ടിയാൽ മതിയോ?
പയ്യെ ഇറങ്ങും.
ഇങ്ങനെ ഈ പെണ്ണുങ്ങളൊക്കെ സ്കൂട്ടർ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല.
അവരിവിടെ ഉള്ളവരാടി.
പക്ഷെ വേണം, മുണ്ടുടുക്കാൻ വേണം.
അതെ.
ഫോട്ടോ ഇടറി എടുത്തിട്ട് വേഗം ഇവിടെ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇനി ഇട്ടിട്ട് തന്നെ കാര്യം. ഞാൻ വീഡിയോ യുവരാജാണോ?
അയ്യോ, അതെന്നാടാ?
അത് മറ്റേ ഇതല്ലേ, ഡോങ്കി.
അയ്യോ, അതെന്നാ കേഴ.
അല്ല, കേഴ കേഴ, മ്ലാവ് മ്ലാവ്.
ഇവിടെ കയറി ഇരിക്കാൻ തോന്നല്ലേ?
നിക്ക് നിക്ക് നിക്ക്.
നീ അല്ലടി ഇപ്പം അവളുടെ ഒരു ഫോട്ടോ എടുക്ക്.
എടാ, അതല്ല ഞാൻ പറഞ്ഞേ.
അതല്ല ഞാൻ പറഞ്ഞത്.
ഫോട്ടോ അയച്ചി.
ഇവിടെ അല്ലേ മറ്റേ അപകടം നടന്നല്ലോടാ പണ്ട്?
അപ്പറ.
ഇത് ഇതിന്റെ ഡാമിന്റെ ഭാഗമായിട്ടുള്ളതാണോ? എനിക്കൊന്ന് ഇവിടെ വരെ വരുമെന്ന് തോന്നുന്നു വെള്ളം.
പിന്നെ
എല്ലാവർക്കും.
പേടിയാ കേറാൻ ബോട്ടിൽ.
അക്കരെ ആന വരുവാണ്ടോ അവിടെ.
ഇത് അക്കരെയെല്ലാം കേട നിപ്പുണ്ട്. അതേ അങ്ങ് ദൂരെ കണ്ടോ.
എന്നെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, പയ്യെ പൊന്ന് പോട്ടേക്ക്
അങ്ങനെ വയ്യ പോകാൻ.
വേണ്ടേ?
ബോട്ടിങ് കഴിഞ്ഞ് കുറച്ച് പേരെല്ലാം വരുന്നത്. നമ്മൾ ബോട്ടെ കയറുന്നില്ല. അവിടുന്നേ പറഞ്ഞായിരുന്നു ടിക്കറ്റ് കിട്ടാൻ പാടായി, അതിലേലും രാത്രിയാവും.
ഞാനിത് അവന്റെ വായി നൂരാൻ സമയം കാണത്തില്ല.
നമുക്ക് അവിടെ പോയിരിക്കാം. വാ.
എടി വെള്ളം.
വരാന്ന് പറഞ്ഞു.
കുഞ്ഞാപ്പ് വഴക്കുണ്ടാക്കിയിട്ട് ഇതേ കളിപ്പാട്ടം മേടിക്കാൻ പോയിരിക്കുക. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് തേക്കടിയിലെ ബോട്ടിങ് പരിപാടികളൊക്കെ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാം. ഓക്കെ, അപ്പോൾ തിരിച്ച് ഞങ്ങൾ നമ്മൾ കയറിയ സ്ഥലത്തോട്ട് പോകണം. ഇവിടെ ക്യൂ നിന്ന് വേണം ബസ്സേ കയറാനേ. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂർ മിച്ചം കഴിഞ്ഞു. ഇങ്ങോട്ട് വരുന്നതിലും കട്ട പോസ്റ്റാണ് തിരിച്ചു പോകുന്നത്. കാരണം ഇവിടെ ഉള്ളവരെ തിരിച്ച് റിട്ടേൺ ടിക്കറ്റും കൂടെ കൂട്ടിയാണ് 75 രൂപ നമ്മളോട് മേടിക്കുന്നത്. ഇവിടെ നമ്മൾ നിന്ന് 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 മടുക്കും. ഇവിടെ ആണെങ്കിൽ കുരങ്ങൻ്റെ ശല്യവും പിള്ളേരെ ഇട്ട് ഓടിയിരും, ഭയങ്കര പരിപാടിയാണ്. എന്തെങ്കിലും മേടിച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, കടയിൽ തന്നെ ഇരുന്ന് കഴിക്കണം. നമ്മുടെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഐസ്ക്രീം എല്ലാം തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. ഇവിടെ ഒത്തിരി പേരുടെ കയ്യിൽ നിന്ന് അങ്ങനെ സംഭവിച്ചു. ഇതൊക്കെ ആ ഒരു രീതിയിൽ നമ്മളോട് ഇത്രയും രൂപ മേടിക്കുമ്പോൾ ആ ഒരു രീതിയിലൊക്കെ അത് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇവിടെ ബോട്ടിങ് കാര്യങ്ങളെല്ലാം ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് കാണാൻ വേണ്ടിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ പിള്ളേരെയൊക്കെ മാന്തുകയും പറിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തീരും. അതുകൊണ്ട് എത്രയും പേര് ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കും. എത്ര നേരം ആയെന്നറിയോ? അവിടെ നിന്നാണ് എളുപ്പം കയറ്റി വിടുക. എന്നാൽ ഇവിടെ ഇത്രയും ആൾക്കാർ നിൽപ്പുണ്ട് എന്നറിയാം. ഇവർക്ക് ഇവിടുന്ന് ഇൻഫർമേഷൻ കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് എത്ര പേര് എണ്ണിയോ തിട്ടപ്പെടുത്തി. ഇവിടെ മറ്റേ ഇതിൻ്റെ ആൾക്കാരെല്ലാം ഉണ്ട്. ഓ, തേക്കടി ഇതിൻ്റെ കീഴിലുള്ള ഒത്തിരി ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ ഇവർക്കത് പറഞ്ഞത് റെഡിയാക്കാൻ പറ്റും. ഇപ്പോഴാണ് അടുപ്പിച്ച് 2 ബസ് വന്നത്. ഞങ്ങളിവിടെ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 3 മണി തൊട്ട് നിൽക്കാൻ തുടങ്ങി. കാരണം അങ്ങോട്ട് പോകുന്ന വണ്ടി തിരിച്ചു കൊണ്ടുവന്നാൽ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. അപ്പോൾ അവർക്കത് ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം എളുപ്പം അടുത്തടുത്ത വണ്ടി വിടണം. ഒന്നാമതേ മഴയും കാറ്റ് കൂടി എല്ലാം വരുന്ന സമയമാണ്. ഇതൊരു പോരായ്മ തന്നെയാണ്, ശരിക്കും ഒരു പോരായ്മയാണിത്.
അങ്ങനെ തിരിച്ച് നമ്മൾ പോയിടത്ത് തന്നെ വന്നിട്ടുണ്ട് തേക്കടിയിൽ. അതായത് തേക്കടി ബസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബസ്സെല്ലാം അങ്ങോട്ട് നമ്മളെ സവാരിക്കായിട്ട് കൊണ്ടുവന്നത്, ബോട്ടിങ്ങിനുമെല്ലാം.
തിരിച്ച് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിന് അവിടെ വന്നിട്ടുണ്ട്. കണ്ടോ? അങ്ങനെ ഞങ്ങളിവിടെ തിരിച്ചിറങ്ങി. ഞങ്ങൾ ഇവിടെ ഒരു അപ്പച്ചിയുടെ വീട്ടിലോട്ട് വന്നതാണ്. കുമളിയുടെ തൊട്ടിപ്പുറ വീട് ശരിക്കും ഇതാണോന്ന് അറിയത്തില്ല.
ആ, ഇത് തന്നെ വീട്.
ആ, ഞങ്ങൾ വീട് അവസാനം കണ്ടുപിടിച്ചു. ഇവിടുത്തെ അപ്പച്ചി ഇവിടെ പോയിരിക്കുന്ന സാധനം മേടിക്കാൻ കണ്ട് പെരിയാർ പോയി. നല്ല രസമില്ലേ ഇവരുടെ ഇവിടുത്തെ പൂക്കളൊക്കെ കണ്ടോ? എന്നാ സൂപ്പർ. ഇങ്ങോട്ടുള്ള പ്രദേശമായതുകൊണ്ട് നല്ലതായിട്ട് അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഇത് ചെടികളൊക്കെ വളരും. ഇതിലെ പൂക്കളുണ്ട്.
ഇതിൽ ടാബിനകത്തെ എന്റെ പാസ്വേഡും ഐഡിയും വെച്ച് കേറിയിട്ട് ഗെറ്റ് ഡേറ്റ കൊടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കാവോ? ഒന്നുകൂടെ നോക്കാവോ? അതാ പറഞ്ഞ.
കാട്ടിൽ ആളെയും കൊണ്ട് പോയി.
ആ.
ആ, അവൻ വണ്ടിക്ക് കൊണ്ടുപോകും ആളെ.
മറ്റേ ഇതാണ് ഗൈഡ്.
ആ.
അല്ല, പണിക്ക് ആളെ ഇറക്കാൻ.
വണ്ടി ഓടിക്കാനോ?
ആ, അപ്പൊ അവന് കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല.
ആ.
വള്ളക്കടവ് അങ്ങ് ഗവിക്ക് ടൂറിസ്റ്റുകളൊക്കെ വരുന്നേ.
ആ, ഓ.
അതുകൊണ്ട് അവനിങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് ഇതുമെല്ലാം ഇങ്ങനെ കിടക്കുക.
മിനിച്ചേട്ടാ എവിടെയാ?
ബിനു പിന്നെ ചെളിമടയില.
അവിടെ അപ്പുറയാണോ?
ആ, ചെളിമടയില. തേക്കടിക്ക് അങ്ങ് പോയേ നിങ്ങള്.
അതിനെ വേണ്ടെന്ന് നീ പറയുമ്പോഴത്തേന് ഇങ്ങനെ ചെവി കടിക്കുമോ? അങ്ങനെയാണോ?
അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാനത്ത് വന്നു.
ചെയ്യുന്നറിയാമോ?
ബന്ധക്കാരുടെ വീട്ടിൽ കയറി.
ആ പുള്ളിയോട് പറഞ്ഞു കൊടുത്ത് ഓഡിറ്റർ ആണോ എന്ന് ചോദിച്ചോ, പൈസ വന്നായിരുന്നോ ആ പുള്ളിക്കാരൻ പറഞ്ഞു നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കിന്റെ മൊത്തം ഫോട്ടോയും പൈസ അടച്ചിട്ടുണ്ടെന്നുള്ള കാണിക്കാൻ ഈ അപ്രൂവർ ഐഡിയും കയ്യിൽ.
അതിനുശേഷം ദേ ദോശയൊക്കെ കഴിക്കാനായിട്ട് കുട്ടിക്കാനത്ത് ഒരു ചായക്കട കയറി. ഇപ്പം സമയം 7:45 കഴിഞ്ഞു. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നല്ല അടിപൊളി ചായയുണ്ട്, ദോശയുണ്ട്. ഞങ്ങൾ ദോശ മേടിച്ചില്ല, പിന്നെ കടി.
അത് ചോദിച്ചു. അതല്ല, നല്ല മോത്താ.
ഓ.
ഇവിടെ അങ്ങ് ഇരിക്കാൻ തോന്നുന്നു.
ഇവളുടെ വയറ്റിൽ കൊക്കോ പാമ്പങ്ങാണ്ടാന്ന് അവിടുന്ന് ഒരു കാലം ചോറിനിട്ടാ വന്നിരുന്ന് കഴിക്കുന്നത്.
ഞാൻ ഇവന് മേടിച്ചത് ആദ്യം പറഞ്ഞത്. അവൻ ഒരു ദോശ തിന്നു.
എന്നിട്ട് നീ
ബന്ധുക്കാരുടെ വീട്ടിൽ കയറി ഒരു കലം ചോറ്, അവിടുത്തെ ഉള്ളിത്തോരന് അവരെ കൊണ്ട് എന്നാ അച്ചാറൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി.
ആ മറ്റേ അച്ചാറ്, ഓംപ്ലേറ്റ്,
അതിന് മുമ്പ് ഇത് എന്നാ എൻ്റെ പേരെന്നാ, ചിപ്സ്, മിച്ചറ്, ഉണ്ണിയപ്പം, ചായ, പഴം ഇത്രയും അടിച്ചേച്ച്
ചിപ്സ്, മിച്ചറ്, ആ പഴം, ചായ. അതിന് മുന്നേ ബ്രെഡ് ഓംലേറ്റ്, ചായ.
ഇത് ഇവിടെ വന്ന് രണ്ട് ദോശയും ചായയും കുടിക്കുന്നത് അങ്ങനെയുണ്ട്. ഞങ്ങളൊക്കെ ഓരോ ഏത്തക്കാപ്പത്തെ ഒതുക്കി.